السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഇപ്പോൾ സൂറത്തുൽ ബയ്യിന പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, മൂന്ന് ആയത്തുകൾ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സൂറത്തുൽ ബയ്യിനയുടെ ബാക്കി ആയത്തുകൾ പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇനി നാലാമത്തെ ആയത്ത് മുതലാണ് നമ്മുടെ പാഠം സൂറത്തുൽ ബയ്യിനയുടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم ما جاءتهم البينة. എന്നോടൊപ്പം പാഠം ശ്രദ്ധിക്കുകയും ചെയ്യുക, അതോടൊപ്പം തന്നെ ഞാൻ ഓതുമ്പോൾ കൂട്ടത്തിൽ ഓതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. وما تفرق الذين وما تفرق الذين وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة وما تفرق الذين. ഇവിടെ ഖാഫ് ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. തഫറഖ അല്ലദീന, ഖാഫ് തന്നെ ഉച്ചരിക്കണം. ശ്രദ്ധിച്ചില്ല എങ്കിൽ വമാ തഫറഖ അല്ലദീന കാഫ് ഉച്ചരിച്ചങ്ങ് പോകും.
وما تفرق الذين أوتوا الكتاب إلا. അവിടെ ലാമിനെ കട്ടിയാക്കുക മാത്രം ചെയ്യണം, മണിക്കാൻ പാടില്ല. ഇല്ലാ മിൻ ബഅദി, ഇവിടെ ഇഖ്ലാബിന്റെ നിയമമാണ്. സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നു എന്നതുകൊണ്ട് ഈ നൂനിനെ മീമായിട്ട് മറിച്ച് മണിക്കും. അവിടെ ഒരു മീമിന്റെ അടയാളം കൊടുത്തിട്ടുണ്ട് അറിയാൻ വേണ്ടി. ആ സുക്കൂനുള്ള നൂനിനെ മീമായിട്ട് മറിച്ച് മണിക്കും. ഇല്ലാ മിൻ ബഅദി, ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനഹ്. മാ ജാ ജാ നാലോ അഞ്ചോ അലിഫ് അവിടെ നീട്ടണം. മദ് മുത്തസിൽ. മാ ജാഅത്ഹുമുൽ ബയ്യിനഹ്. മാ ജാ മദ് മുത്തസിൽ എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ അക്ഷരമായ ഈ അലിഫിന് ശേഷം ഹംസ ആ അതേ ജാഅത് ഹുമുൽ ജാഅത് ആ ഒരു വാക്കിൽ തന്നെയാണ് ഹംസ വന്നിട്ടുള്ളത് മദ്ദിന്റെ അക്ഷരമായ അലിഫിന് ശേഷം. അതുകൊണ്ട് മദ് മുത്തസിൽ എന്നാണ് അതിന് പറയുന്നത്. നാലോ അഞ്ചോ അലിഫ് അവിടെ നീട്ടണം. മാ ജാഅത്ഹുമുൽ ബയ്യിനഹ്. ഇവിടെ ശ്രദ്ധിക്കണം, ത എന്ന അക്ഷരത്തെ കൽക്കല ചെയ്യാൻ പാടില്ല. മാ ജാഅത്ഹുമുൽ ബയ്യിനഹ്. എന്നോടൊപ്പം പാരായണം ചെയ്യുക ഈ ഒരു ആയത്ത്. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم ما جاءتهم البينة وما ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ് ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ ഹുനഫാ വയുഖീമുസ്സലാത വയുഅ്തുസ്സകാത വയുഅ്തുസ്സകാത വദാലിക ദീനുൽ ഖയ്യിമ. വമാ ഉമിറൂ വമാ ഉമിറൂ വമാ മദ് മുൻഫസിൽ, മദ്ദിന്റെ അക്ഷരമായ അലിഫിന് ശേഷം ഹംസ വേറൊരു വാക്കിൽ വന്നു, മദ് മുൻഫസിൽ. അവിടെ അവിടെയും നാലോ അഞ്ചോ അലിഫ് നീട്ടണം. വമാ ഉമിറൂ, ഇവിടെയും നാലോ അഞ്ചോ അലിഫ് നീട്ടണം. ഇല്ലാ ലിയഅബ്ദുല്ലാഹ ലിയഅബ്ദുല്ലാഹ, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം വാവ് അലിഫൊക്കെ വന്നിട്ടുണ്ട്, അവിടെ ദാലിനെ നീട്ടരുത്. ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന, ഖാ വ്യക്തമാക്കി ഉച്ചരിക്കണം. മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ ഹുനഫാ ഹുനഫാ. ഇവിടെ ഹായാണ്, ഹ ഹ തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരം ഹ. ഹുനഫാ. ഇവിടെ ഫ മദ് മുത്തസിൽ, മദ് മുത്തസിൽ, മദ്ദിന്റെ അക്ഷരമായ അലിഫിന് ശേഷം ഹംസ അതേ വാക്കിലാണ് വന്നിരിക്കുന്നത്. ഇവിടെയും നാലോ അഞ്ചോ അലിഫ് നീട്ടണം. ഹുനഫാ വയുഖീമുസ്സലാത വയുഖീമുസ്സലാത വയുഅ്തുസ്സകാത വയുഅ്തുസ്സകാത വദാലിക ദീനുൽ ഖയ്യിമ വദാലിക ദീനുൽ ഖയ്യിമ വദാലിക ദീനുൽ ഖയ്യിമ. ഇവിടെ കൂട്ടി ഓതി അങ്ങ് അവിടെ നിർത്താതെ കൂട്ടി ഓതി അങ്ങ് പോവുക.
വമാ ഉമിറു, എന്നോടൊപ്പം പാരായണം ചെയ്യുക. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീൻ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാഹ വയുഖീമുസ്സലാത വയുഅ്തു الزكاة وذلك دين القيمة. ഇന്ന് ഈ രണ്ട് ആയത്തുകളാണ് ഇന്നത്തെ പാഠം, നാല് അഞ്ച്. ഇനി ഞാൻ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുന്നതാണ്. പാഠം ശ്രദ്ധിച്ച് കേൾക്കുക. കൂട്ടത്തിൽ എന്നോടൊപ്പം പാരായണം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്യുക. അത് കാരണത്താൽ ഈണം പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ വാക്കുകൾ ഞാൻ ഉച്ചരിക്കുന്നത് പോലെ തന്നെ ഉച്ചരിക്കാൻ ഉള്ള ഒരു പരിശ്രമവും കൂടി നടക്കുന്നതാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم ما جاءتهم البينة وما أمروا إلا ليعبدوا الله مخلصين إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.